പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ ചങ്ങായിമാരെ, വെക്കേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികളൊന്നും നമുക്ക് എവിടെ കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നേരെ ദാ കാലിക്കറ്റിലെ വണ്ടി കയറിക്കോളി. നമുക്ക് ചെറിയൊരു ചെലവിലൊക്കെ നമുക്ക് മറൈൻ വേൾഡിന്റെ ഒരു അടിപൊളി അക്വേറിയം ഇവിടെ ഉണ്ട്. അത് കാണാനായിട്ട് പറ്റും.
അപ്പോൾ നേരെ ഉള്ളോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെയാണ് കേട്ടോ എൻട്രൻസ്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണ് നമ്മൾ. നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. കുട്ടികളുടെ ചാർജ് വേറെ ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ മറന്നു പോയിട്ടുണ്ട്. എന്തായാലും ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളോട്ടേക്ക് കയറുകയാണ്. ഉള്ളോട്ടേക്ക് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ താഴേക്ക് ഇതേപോലെ ഇതാ ഇറങ്ങി പോവുക. ഉള്ളോട്ടേക്ക് ഇവിടെ ഒരു കർട്ടനും കാര്യമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുള്ളിലേക്ക് അങ്ങ് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു കിളികളുടെ ഒരു ലോകമാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയൊക്കെ ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് പലതരത്തിലുള്ള കിളികൾ ഇവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. കുറച്ചെണ്ണത താഴെ കൊട്ടയിൽ ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കഴിച്ചു കൊടുക്കുകയാണ്. എന്തായാലും അവർക്ക് പറ്റിയൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളുടെ നേരത്തെ നമ്മൾ അടുത്ത ആ ഒരു ഗാലറിയിലേക്ക് പോവുകയാണ്. ഇവിടെ അതായത് റൈറ്റ് സൈഡിലായിട്ട് ആളുകൾ വരി വരിയായിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ട് പലതരത്തിലുള്ള നമ്മുടെ പല രാജ്യത്തിലെയും കിളികളും അതുപോലെ പാമ്പ്, പലതരത്തിലുള്ള ജീവജാലങ്ങൾ, മുയലുകൾ, അങ്ങനെയൊക്കെയുള്ള പല രാജ്യത്തിൻ്റെയും ജീവികളാണ് ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. ഇവിടെ തന്നെ കുറേയധികം കാഴ്ചകളുണ്ട്. അപ്പോൾ ഒക്കെ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്പീഡാക്കിയിട്ട് കുറച്ച് ഭാഗം കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ആ ഒരു ഗാലറിയിലേക്ക് കയറാം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള അക്വേറിയങ്ങളാണ്. അക്വേറിയത്തിലൊക്കെ ഇതാ കടൽ മത്സ്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളൊന്നും ഇതുവരെ കാണാത്ത തരത്തിലുള്ള മത്സ്യങ്ങളാണ്. നല്ല ഭംഗിയുള്ള മത്സ്യങ്ങളാണ് കേട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള. മുന്നോട്ടേക്ക് പോകുന്തോറും ഓരോരോ ഷെൽഫുകളായിട്ടാണ് അക്വേറിയങ്ങൾ. അതിലൊക്കെ പലതരത്തിലെ വ്യത്യസ്തമായ മീ മത്സ്യങ്ങളാണ് കേട്ടോ. എല്ലാം കടലിനടിയിലെ മത്സ്യങ്ങളാണ്. അപ്പം കുറേ അധികം ആളുണ്ടെന്ന്. നമ്മൾ വന്നത് ഞായറാഴ്ച ഒന്നുമല്ല, നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരമാണ് വന്നത്. പക്ഷെ അത്യാവശ്യം ആളുണ്ട് വൈകുന്നേര സമയത്ത്. ഇതിവിടെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ കൂടുതലായിട്ട് അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ ഈ ഒരു മീനിനെ കാണാൻ. മെയിനായിട്ട് ഇത് തന്നെയാണ് ഇവിടെ ഉള്ളത്, കടലിനടിയിലെ ജീവികളും മത്സ്യങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു കാഴ്ചയാണ് ഇവിടെ മെയിനായിട്ട് കാണാനായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നമ്മളെ തെരണ്ടി എന്ന് പറയുന്ന സാധനം, തെരണ്ടിവാലിനടിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? ആ ഒരു തെരണ്ടിവാല് നോക്കി, നല്ല നീളത്തിലാണ് ആ ഒരു തെരണ്ടിവാല്. ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കുട്ടികൾക്ക് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ വലിയവർക്കും എല്ലാവർക്കും കാണാം, എന്നാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു അത്ഭുത കാഴ്ച തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ച കണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണ്.
ഈ ഒരു റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അക്വേറിയത്തിൽ ഇതാ മത്സ്യങ്ങളോടൊപ്പം നീന്തി നടക്കുന്ന ഒരു ഒരു യുവാവാണ്. അപ്പം മത്സ്യകന്യകയുടെ കാഴ്ച നമുക്കിനി കാണാനുണ്ട്. അപ്പോൾ ഇതൊരു ആണുങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തൊക്കെ വന്നിട്ട് ആക്ഷൻ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഫുള്ള് ബ്ലൂ കളറാണ്. ഇതിലൊക്കെ കടൽ മത്സ്യങ്ങളുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത ഒരു ഗാലറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് മത്സ്യകന്യക ഉള്ളത്. ആളുകളൊക്കെ ഇവിടെ കൂട്ടം കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കൂട്ടം കൂടി നിന്ന് ഫോട്ടോസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. രണ്ടെണ്ണമാണുള്ളത്. അപ്പോൾ അവർ നമ്മളെ അടുത്ത് നീന്തി വന്ന് നമ്മളോട് കൈയൊക്കെ കാണിച്ച് ക്യാമറയ്ക്ക് പോസൊക്കെ ചെയ്തു തരും. അപ്പോൾ സംഭവം ഇത് കളറാണ്. കൂടുതൽ ആളുകൾ ഇതാ ഇവിടെ വന്ന് ഈ ഒരു മത്സ്യകന്യകയുടെ അടുത്ത് വന്ന് കൈയൊക്കെ ഗ്ലാസ്സുമ്മൽ വെച്ച് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളും മോശമാക്കുന്നില്ല, നമ്മളും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. തൻ്റെ കൂടെ ഉള്ളത് പെങ്ങളാണ് കേട്ടോ, പെങ്ങളും മോളാണ്. അപ്പോൾ അവരെയും ഇതിനടുത്തൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത ഗാലറിയിലേക്ക് പോകാം. ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗ്ലാസ്സിനുള്ളിൽ നോക്കി കഴിഞ്ഞാൽ ചെറിയ മത്സ്യങ്ങളാണ് കേട്ടോ. അതായത് നല്ല പല വർണ്ണത്തിലുള്ള നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മൾ എത്ര ഇങ്ങനെ കണ്ടാലും ഇങ്ങനെ നോക്കിയിരുന്നു പോകും. അത്തരത്തിൽ നല്ല ഭംഗിയുള്ള മത്സ്യങ്ങളാണ്, പല കളറിലുള്ള മീനുകളാണ്. ഇപ്പം ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് നമ്മൾ അണ്ടർ വാട്ടർ ടണലാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്നും കാഴ്ചകൾ കാണാം. അതിനുള്ളിൽ കണ്ടില്ല ആളുകൾ. അപ്പോൾ അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഒരു ചേട്ടൻ ഇതിന് ഉള്ളിലൂടെ ഇങ്ങനെ നീന്തി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അണ്ടർ വാട്ടർ ടണലിൻ്റെ സൈഡ് ഭാഗമാണ് കേട്ടോ. ഇതിൽ കുറേ അരാപ്പയ്മ പോലത്തെ വലിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ പെങ്ങളും മകളാണ്. അപ്പോൾ അവരെ പരിചയപ്പെടുത്തിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ടണലിലാണ് കേട്ടോ കൂടുതൽ ആളുകളും സമയം ചിലവഴിക്കുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ മുകളിലേ നോക്കിക്കഴിഞ്ഞാലും വലിയ തരത്തിലുള്ള മീനുകൾ, അതായത് അവരെക്കാട്ടും വലിയ മീനുകളാണ് മുകളിലൂടെ പോകുന്നത്. അതുപോലെ ചെറു ചെറിയ മീനുകളുണ്ട്, പലതരത്തിലുള്ള മീനുകളുണ്ട്. അപ്പം എന്തായാലും ഇവിടുത്തെ ഈ ഒരു ടണൽ അടിപൊളിയാണ്. എന്താ വെച്ചാൽ ഒരുപാട് നീളമുണ്ട് ഈ ഒരു ടണലിന്. കുറേ സെക്ഷനായിട്ട് ഓരോ സെക്ഷനിലും ഓരോ തരത്തിലുള്ള മീനുകളാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടണൽ തന്നെയാണ്. എന്താ വെച്ചാൽ ഒരു ടണൽ കുറച്ച് അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ ഓരോ സെക്ഷനിലും ഓരോ തരത്തിലുള്ള മത്സ്യങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ്, അതായത് ഒരു വർഷങ്ങൾ മുമ്പ് നമ്മളൊരു മറീൻ വേൾഡിൻ്റെ ഒരു അടിപൊളി അക്വേറിയത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ചാവക്കാട് ചാവക്കാടുള്ള ആ ഒരു മറീൻ വേൾഡിൻ്റെ ഒരു അക്വേറിയം, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് അക്വേറിയമാണ്. അപ്പോൾ അതിൻ്റെ അതെന്ന് പറഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള പലതരത്തിലുള്ള വിനോദങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി അക്വേറിയമാണ്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് അവിടെ പോയി കാണാൻ പറ്റുകയാണെങ്കിൽ സംഭവം സൂപ്പറാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് കാണാനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഏതായാലും വെക്കേഷനൊക്കെയാണ്, അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. കുട്ടികൾക്കാണ് മെയിനായിട്ട് ഇത് ഇഷ്ടപ്പെടുക. നല്ല തരത്തിലുള്ള മീനുകളുണ്ടല്ലേ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചെറു മീനുകളാണ്, പല കളറിലുള്ള അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും ഈ ഒരു സൈഡിലൂടെ പോകുന്ന സമയത്ത് ഈ ഒരു ടണലിൻ്റെ സൈഡ് ഭാഗത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അടുത്തൊരു ഗാലറിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെയും നല്ല അക്വേറിയങ്ങളാണ്. ഇതിൽ പലതരത്തിലുള്ള മത്സ്യങ്ങൾ, ചെറു ചെറു മത്സ്യങ്ങൾ, അതുപോലെ അടിയിലായിട്ട് കടലിലെ പലതരത്തിലുള്ള ജീവികളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു ചെമ്മീൻ പോലത്തെ ഒരു സാധനമാണ്, പക്ഷേ ഇതിന് വേറെന്തോ ഒരു പേരാണ്. ഒക്കെ വിചിത്രമായ ജീവികളാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ആദ്യമായിട്ട് കാണുന്ന സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ ആ മറീൻ വേൾഡിൻ്റെ ചാവക്കാട് അക്വേറിയത്തിൽ ഇതുപോലെ പലതരത്തിലുള്ള മത്സ്യങ്ങളുണ്ട് കേട്ടോ. ഇത് സ്റ്റാർ ഫിഷാണ്. സ്റ്റാർ ഫിഷ് കണ്ടില്ലേ, പല തര കളറിലാണ്. നല്ല രസമാണ്. ഇതിങ്ങനെ ആ നിലത്തിങ്ങനെ ജീവനില്ലാത്തൊരു വസ്തു പോലെ കിടക്കുകയാണ് ചെയ്യുക. ചെറുതായിട്ടിങ്ങനെ ചലിക്കും. പലതരത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ ഈ ഒരു അക്വേറിയത്തിൽ. ഓരോ അക്വേറിയം കഴിയുമ്പോഴും പുതുമയാർന്ന അടുത്തടുത്ത അക്വേറിയത്തിലെ കാഴ്ചകൾ കണ്ടിങ്ങനെ പോവാണ് നമ്മൾ മുന്നോട്ട്. എനിക്ക് നല്ല രസകരമായി തോന്നിയിട്ടുള്ളൊരു മീനാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, ഇതിനടുത്ത് ഞാൻ കുറേ സമയം നോക്കി നിന്നു. നല്ല രസമുണ്ട്. ഒരു പ്രത്യേകതരം മീനാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതുമുണ്ട്, ചെറുതുമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇതിനെ കാണാനായിട്ട്. ആശ നല്ല ഉണ്ടക്കണ്ണൊക്കെ വെച്ച് നല്ല ഗൗരവമുള്ള നോട്ടാണ് നോക്കുന്നത്. അതിൻ്റെ ആ ഒരു ചിറകിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കില്ലേ, എന്താ കളറ്. നമ്മുടെ കടലൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര വൈവിധ്യമാർന്ന വിചിത്രമായ കാഴ്ചകളുള്ളൊരു വലിയൊരു ലോകം തന്നെയാണ് കടൽ എന്നൊക്കെ പറയുന്നത്. അപ്പം അവിടെയുള്ള കാഴ്ചകളൊക്കെ നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കുന്ന സമയത്ത് നമുക്ക് പോയി കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്. എന്തായാലും നമ്മൾ ഫാമിലിയായിട്ട് ഇതൊക്കെ പോയി ഒന്ന് കാണുക. അപ്പോൾ അക്വേറിയത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അത്യാവശ്യം സമയം കാണാനുണ്ട് കേട്ടോ, നമ്മൾ സ്പീഡാക്കി കാണിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ദാ ഈ ഒരു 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 വാട്ടർ സംഭവമാണ്, ലൈറ്റൊക്കെ ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതൊരു കൊട്ടാരം എന്തോ ആണ്, എന്താ ഇതിൽ പ്രത്യേകത ഉണ്ടോ അറിയില്ല. എന്തായാലും ഇതിലേക്ക് ഇങ്ങനെ വെള്ളം വീഴുന്ന ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആളുകൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ വെള്ളം തൊടാൻ കഴിയാണ്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് സാധനങ്ങളാട്ടോ, ഗൃഹോപകരണങ്ങൾ പലതും ഉണ്ട് ഇവിടെ വിൽക്കാനായിട്ട്. ഇവിടെ കൂളൻ ആൻഡ് കൂളൻ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പഴയ ഫാൻ കൊടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെതാണ് നമ്മുടെ ശരീരം മസാജ് ചെയ്യുന്ന പലതരത്തിലുള്ള മെഷീൻസുകളാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, കാർ വാഷ് ഐറ്റംസുകളൊക്കെ ആയിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അതുപോലെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫർണിച്ചറുകളാണ്. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള ഫർണിച്ചറുകൾ മുതൽ ചെറിയ ചെറിയ ഐറ്റംസ് സാധനങ്ങൾ വരെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ.
ഇവിടേക്ക് വന്നപ്പോൾ അതാ കൈയൊന്ന് കാണിച്ചു കൊടുത്തപ്പോഴത്തെ അവർ മസാജ് ചെയ്തതാണ്. പലതരത്തിലുള്ള മസാജ് ചെയ്യുന്ന മെഷീൻസുകളാണ്, ചെറിയ ചെറിയ ഉപകരണങ്ങളാണ് കേട്ടോ. എന്തായാലും അത്യാവശ്യം ആളുകളുണ്ട് ഇവിടെ. തുടങ്ങിയിട്ടേ ഉള്ളെങ്കിലും അത്യാവശ്യം ആളുകൾ കയറി ഇവിടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പപ്പടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവർ നമ്മൾ കയ്യിലിട്ട് തരുന്നുണ്ട്. കൽപ്പാത്തി പപ്പടമാണെന്ന് പറഞ്ഞിട്ട് തന്നു കേട്ടോ. അതിന് തിന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പല തരത്തിലുള്ള പല വെറൈറ്റി സാധനങ്ങളാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തിന്നുന്ന ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മളെ ഒരു കുഴലപ്പം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണുള്ളത്. കൽപ്പാത്തി പപ്പടമാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത് അച്ചാറുകളാണ്. ഊഫ്, എത്രയാണ് അച്ചാറുകൾ! എല്ലാ ബക്കറ്റ് നിറയെ പലതരത്തിലുള്ള വെറൈറ്റി അച്ചാറുകളാണ്. ഇവിടെ താരന്മാറാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഐറ്റംസുകൾ, കടകൾ, അങ്ങനെ മൊത്തം കടകളാണ് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഒരുപാട് കടകളാണ്. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള ഐറ്റംസുകളും ഇവിടെ കിട്ടാനുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് സ്പീഡാക്കി ഞാൻ കാണിച്ചു തരാം.
കണ്ണ് തള്ളിപ്പോകുന്ന തരത്തിലുള്ള ഫാൻസി ഐറ്റംസുകളാണ്. എത്രയാ സാധനം കേട്ടോ, കടകൾ നിറയെ സാധനമാണ്. അതുപോലെ പാത്രങ്ങൾ, പല തരത്തിലുള്ള ഐറ്റംസുകളും മേടിക്കാനുണ്ട്. അപ്പം നിങ്ങൾ അക്വേറിയം കാണാൻ വരുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളും വീട്ടിലേക്കുള്ളത് മേടിക്കാനായിട്ട് പറ്റും. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ബുക്ക് സ്റ്റോളാണ്. ഇവിടെ അൻപത് രൂപ നൂറ് രൂപ മുതലുള്ള പലതരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. അപ്പം വായനാപ്രേമികൾക്കൊക്കെ വേണ്ടിയിട്ട് വലിയൊരു ബുക്കിൻ്റെ ഗാലറി ഇവിടെ ഉണ്ട്. ചക്ക പറിക്കാനും മാങ്ങ പറിക്കാനൊക്കെ കഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇവിടെ ദാ വലിയ കൊക്ക, ഉയർത്തി നീളം കൂട്ടാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള കൊക്കകൾ വിൽപ്പനയ്ക്കുണ്ട്. ഡ്രസ്സുകൾ ഇവിടെ ദാ ഇവിടെ ആയിട്ട് നമുക്ക് പലതരത്തിലുള്ള ജീവികൾ, അതായത് ഇഗ്വാന, പാമ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസുകൾ നമ്മളെ മേലെ വെച്ച് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. അതിനുള്ളൊരു സെറ്റപ്പാണ്. ഇവിടെ ദാ വിത്തുകളാണ്, പച്ചക്കറിയുടെ പലതരത്തിലുള്ള ഐറ്റംസ് വിത്തുകളുണ്ട്. ഇപ്പൊ ദാ നമ്മൾ വീഡിയോ എടുക്കണ ആ ഷോപ്പിലുള്ള മച്ചാൻ കൈയൊക്കെ പൊന്തിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ദാ അവിടെ ഒരുപാട് ഐറ്റംസ് ഷോപ്പുകളാണുള്ളത്. ഇപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പാത്രങ്ങളുടെ വലിയൊരു ഗാലറിയാണ്. ഇവിടെ പാത്രങ്ങൾ തൂക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഒരു കിലോക്ക് ഇത്ര എന്നുള്ള വിലയാണ്. ഒരു കിലോക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു പാത്രത്തിൻ്റെ വില. ഇപ്പൊ ഇതാ ഇവിടെ ഒരു മൂന്നാല് ചെറിയ ഐറ്റംസ് പാത്രങ്ങൾ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറിന് മേലുണ്ട്, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഗ്രാമുണ്ട്. അപ്പം അതിന് നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് വില വന്നത്. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ദാ ഫുഡിൻ്റെ നല്ലൊരു ഏരിയ ആണ്. പലതരത്തിലുള്ള പാനിപൂരി ഐറ്റംസുകളും അതുപോലെ ഡ്രിങ്ക് ഐറ്റംസുകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ ആയിട്ട് കുറച്ച് വിനോദങ്ങളൊക്കെ ഉണ്ട്. ഷൂട്ടിങ്, അതുപോലെ ഈ ഒരു ഗ്ലാസ് എറിഞ്ഞ് കളുന്ന ഐറ്റംസ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുതിര സവാരി ഉണ്ട്, കുട്ടികൾക്കായിട്ടുള്ള സംഭവമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചൊന്ന് ചുറ്റി നടന്ന് കാണുകയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇവിടെ ആയിട്ട് കുട്ടികൾക്കൊരു ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വലിയ ഒരു യന്ത്ര ഊഞ്ഞാലുണ്ട്. അതുപോലെ ആകാശ തോണി എന്നല്ല ഇതിന് പറയാ, തോണി മുകളിലേക്ക് ഉയർന്നു പോകുന്ന ഇങ്ങനത്തെ കുറച്ച് വിനോദങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് തിരക്കായി വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇതിലൊക്കെ കുറച്ച് ആളുകൾ കുറവാണ്. അപ്പോൾ ആളുകളൊക്കെ മെയിനായിട്ട് അക്വേറിയത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ ഇവിടെ തിരക്കാവാൻ മതിയാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ മടിച്ച് നിൽക്കണ്ട. അപ്പം കുറേ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളൊക്കെ കൂട്ടി വെക്കേഷൻ ടൈമാണ്, എന്തായാലും ഒന്ന് ഇവിടെയൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് പോവുക. അപ്പോൾ കടലിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു അവസരമാണ്. അപ്പോൾ എന്തായാലും അത് മിസ് ചെയ്യണ്ട. ഇനി കുട്ടികൾക്കായിട്ടുള്ള ചാർജ് എന്നോട് ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് ചാർജ് കുറവുണ്ടോയെന്നറിയില്ല. ആർക്കെങ്കിലും അറിയാമെന്നെങ്കിൽ ഈ ഒരു കമൻറ്റ് ബോക്സിൽ പറയാം. എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.